സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കുറച്ചു കാലം മുൻപ് നടൻ രാജ് കിരണിൻ്റെ ദത്തുപുത്രി സീനത്ത് പ്രിയ സീരിയൽ നടനായ മുനീഷ് രാജയെ വിവാഹം കഴിച്ചിരുന്നു. ഇത് പിതാവ് രാജ് കിരണിൻ്റെ സമ്മതത്തോടെ ആയിരുന്നില്ല. ശേഷം സീനത്ത് തൻ്റെ മകളല്ല എന്ന തരത്തിൽ രൂക്ഷമായ പ്രതികരണമാണ് രാജ് കിരൺ നടത്തിയത്. ഇപ്പോഴിതാ പിതാവ് രാജ് കിരണിനോട് മാപ്പ് ചോദിച്ചെത്തിയിരിക്കുകയാണ് സീനത്ത്. ഭർത്താവുമായി വേർപിരിഞ്ഞെന്നും പിതാവ് തന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞ് കരയുന്ന സീനത്ത് പ്രിയയുടെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രിയ, രാജ് കിരണിൻ്റെ ദത്തുപുത്രിയാണ്. നടൻ മുനീഷ് രാജയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ വിവാഹം കഴിച്ചു. മാധ്യമങ്ങളിലൂടെ നിങ്ങളെല്ലാവർക്കും അതറിയാമായിരിക്കും. ആ വിവാഹത്തിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ വേർപിരിഞ്ഞു. രണ്ടു മാസമായി വേർപിരിഞ്ഞിട്ട്. അത് നിയമപരമായി നടന്ന വിവാഹമായിരുന്നില്ല. ഈ കല്യാണത്തിൻ്റെ പേരിൽ ഞാൻ എൻ്റെ അച്ഛനെ ഒരുപാട് വേദനിപ്പിച്ചു. ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്കൊരു വിഷമം വന്നപ്പോൾ അച്ഛൻ വന്ന് സഹായിച്ചു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കരുണയാണ് അദ്ദേഹം കാണിച്ചത്. എത്ര തവണ മാപ്പ് ചോദിച്ചാലും തീരില്ല എന്നറിയാം. എന്നോട് ക്ഷമിക്കണം ഡാഡി എന്നാണ് സീനത്ത് പ്രിയ വീഡിയോയിലൂടെ വിശദീകരിച്ചത്.